സഞ്ജുവിനെ ശരിക്കും ചെന്നൈക്ക് വേണമോ? ഇതൊരു ചോദ്യമായി തന്നെ നിലനിൽക്കുകയാണ്. സഞ്ജുവിനെ വേണമെന്ന് ഒരു ആൾക്കാർ പറയുമ്പോഴും അവിടുത്തെ ടീം അംഗങ്ങൾക്കും അവിടെയുള്ള ബാക്കി സ്പോൺസർമാർക്കുമൊക്കെ എങ്ങനെയാണ് സഞ്ജുവിനെ കുറിച്ചുള്ള അഭിപ്രായം? ചെന്നൈ മാത്രമല്ല, സഞ്ജുവിനെ റാഞ്ചാൻ എല്ലാവരും തയ്യാറെടുത്തിരിക്കുകയാണ്. ചെന്നൈ അല്ലാതെ മുംബൈയാണ് സഞ്ജുവിന്റെ പിന്നാലെയുള്ളത് എന്ന് പറയണം. രാജസ്ഥാൻ അല്ലെങ്കിൽ ഒരിക്കലും സഞ്ജു പോവുക ചെന്നൈയിലേക്കായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാം. മുംബൈയിലേക്ക് പോകില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷ. എന്നാൽ പ്രതീക്ഷകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ചിലപ്പോൾ സഞ്ജു മുംബൈയിലേക്ക് പോയാൽ അതൊരു ചരിത്ര നിമിഷമായി മാറും. സഞ്ജുവിനെ വാങ്ങാൻ മുംബൈയും നല്ലതുപോലെ ശ്രമിക്കുന്നുണ്ട്. എല്ലാ വർഷവും നല്ല താരങ്ങളെ ഇറക്കി മുംബൈ ടീമിൽ കസറാൻ നോക്കുന്നു. മുംബൈയുടെ ടീം സ്ക്വാഡിനെ കുറിച്ച് എപ്പോഴും പലരും പറയാറുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ ചെന്നൈ മാത്രമല്ല സഞ്ജുവിനെ റാഞ്ചാൻ ഇവരും എത്തുമെന്നും മുംബൈക്കും വേണമെന്ന് പറഞ്ഞുകൊണ്ടെത്തുന്ന വാർത്തകളാണ് ഇപ്പോൾ സ്ഥിരീകരണത്തോടെ പുറത്തുവരുന്നത്. I P എല്ലിന്റെ ട്രേഡ് വിൻഡോയിൽ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസണിന്റെ കൂടുമാറ്റവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ചൂടുപിടിക്കുകയാണ്. തങ്ങൾക്ക് സഞ്ജുവിനെ ടീമിലെത്തിക്കാൻ താൽപ്പര്യമുണ്ടെന്നും സി എസ് കെ ഒഫീഷ്യലും കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇക്കാര്യം പുറത്തുവിട്ടെത്തിയിരിക്കുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. സഞ്ജുവിന് വേണ്ടി സി എസ് കെ ഔദ്യോഗികമായി തന്നെ സമീപിക്കാനൊരുങ്ങുകയാണ് സി എസ് കെ മാനേജ്മെന്റ്. കൈമാറ്റം സംബന്ധിച്ച് ഇരു ടീമുകളും തമ്മിലുള്ള തർക്കത്തെക്കുറിച്ചും ഇരു ടീമുകളും തമ്മിലുള്ള വാർത്തകളെക്കുറിച്ചും നിറയുകയാണ്. ധാരണയിലേക്ക് എത്താൻ അടുത്ത സീസണിൽ അദ്ദേഹത്തെ നമുക്ക് ചെന്നൈയുടെ മഞ്ഞക്കുപ്പായത്തിൽ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. സഞ്ജുവിനെ വിൽക്കാൻ റോയൽസ് തയ്യാറായാൽ ചെന്നൈ മാത്രമല്ല മറ്റു ചില ഫ്രാഞ്ചൈസികൾ കൂടി രംഗത്തു വന്നേക്കുമെന്ന് കൃത്യമായി പറയാനും സാധിക്കും. സഞ്ജുവിന്റെ വാർത്തകൾ എല്ലാവരും പ്രതികരിക്കുന്നത് നല്ല രീതിയിൽ തന്നെയാണ് എന്ന് പറയാം. കൃത്യമായ രീതിയിൽ തന്നെയാണ് എല്ലാവർക്കും അതിനുള്ള മറുപടി ഉള്ളത്. മൂന്ന് തവണ I P L ചാമ്പ്യന്മാരായിട്ടുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ് ഈ ലിസ്റ്റിൽ സഞ്ജുവിനെ വേണ്ടെന്ന് പറയുന്ന ആദ്യ ടീം. അവർക്കവർ വേണമെന്ന് തന്നെയാണ് ആഗ്രഹം. രണ്ടായിരത്തി പന്ത്രണ്ടിലെ I P എല്ലിൽ കെ കെ ആറിലാണ് SanjuSamson I P എല്ലിന്റെ തുടക്കം. രണ്ടായിരത്തി പന്ത്രണ്ടിലെ I P L K K ആറിലൂടെ സഞ്ജു എത്തിയത് കൊണ്ട് തന്നെ സഞ്ജുവിലേക്ക് തുടക്കം പോകുമോ എന്ന് തന്നെയാണ് എല്ലാവരും നോക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് അദ്ദേഹം രാജസ്ഥാൻ റോയൽസിലേക്ക് എത്തിയത്. കഴിഞ്ഞ സീസണിൽ സൗത്ത് ആഫ്രിക്കയുടെ ക്വിന്റൻ ഡിക്കോക്കും അഫ്ഗാനിസ്ഥാന്റെ റഹ്മാനുമുള്ള ഗുർബാസുമായിരുന്നു കെ കെ ആറിന്റെ വിക്കറ്റ് കീപ്പർമാർ. പക്ഷെ രണ്ടുപേരും ബാറ്റിംഗിൽ വൻ ശോകമായി മാറി. ഓപ്പണിംഗിൽ ഇരുവരെയും കെ കെ ആർ പരീക്ഷിച്ചെങ്കിലും ഫലമുണ്ടായില്ല. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ സഞ്ജുവിനെ അവർക്ക് ആവശ്യമാണെന്ന് തന്നെയാണ് പറയുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദും ഈ പട്ടികയിലുണ്ട് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. അതുപോലെ തന്നെ MumbaiIndians ആണിതിൽ പ്രധാനികൾ എന്ന് പറയണം. ചെന്നൈക്ക് വേണ്ട എന്ന് പറഞ്ഞ സ്ഥിതിക്ക് മുംബൈ ആയിരിക്കും സഞ്ജുവിനെ കൂടുതൽ വാങ്ങാൻ സാധ്യതയുള്ളതെന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. I P L കിരീടം അഞ്ചു തവണ ഉയർത്തിയ MumbaiIndians ആണ് മുംബൈ ഇന്ത്യൻസിലെ സഞ്ജുവിന്റെ റാഞ്ചാനുടെയുള്ള ടീം. അദ്ദേഹത്തിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മറ്റൊരു ടീം കൂടിയാണിത്. ചെന്നൈ സൂപ്പർ കിങ്സിലേതുപോലെ മുംബൈക്കായി കളിക്കുമ്പോൾ അത് സഞ്ജുവിന്റെ താരമൂല്യം വർദ്ധിപ്പിക്കും എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം.